അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് കാത്തിരുന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഒരു fishing video ചെയ്യാം ചെയ്യുമോ ചെയ്യുമോ എന്ന്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയായിട്ട്, മറുപടിയല്ല, അതിനൊരു അന്ത്യം കുറിച്ചുകൊണ്ട് ഇന്നൊരു fishing വ്ളോഗാണ്. അത് ചെയ്യാനാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അത് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന സ്ഥലമാണ് മനോഹരിതം. ഞാനങ്ങനെ മയിലാടുംപാറയാണ് വന്നിരിക്കുന്നത്. മയിലാടുംപാറ അതാണ് വലിയ മയിലാടുംപാറ. ഇതും മയിലാടുംപാറയുടെ ഭാഗങ്ങൾ. ഇവിടെ കൂടി അപ്പുറത്തോട്ട് പോയാൽ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതും കാണിച്ച് ഇവിടെ കൂടി ചെറിയൊരു ഓട്ടയുണ്ട്, അവിടെ കൂടെയും പോവാം. അതും കണ്ട് മനോഹരമായിട്ട് നിൽക്കുമ്പോൾ ഇപ്പം ഈ വെയിലുണ്ട് കേട്ടാ. ആ വെയിലൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വെയിലൊക്കെ ഒന്ന് മങ്ങി തുടങ്ങിയിട്ട് ചൂണ്ടയിട്ടാലേ മീൻ കിട്ടുള്ളൂ എന്ന്. ഇതിവിടെ നിന്നൊരു മരം, കാഞ്ഞിരം പട്ടികോലത്തിലായി കണ്ട സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. താൻ്റെ അവിടെ കൂടെ ആരോ രണ്ടുപേർ ചങ്ങാടത്തിൽ പോകുന്നു, ഒന്നും കണ്ടുകൂടല്ലോ. അവിടെ കൂടെ ആരോ പോകുന്നുണ്ട്. പക്ഷേ ഇത് മൊത്തം പാറയും പാറ കൂട്ടങ്ങളുമാണ്. ഈ വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കാനല്ല, ഇപ്പോഴത്തെ സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ ഇപ്പോഴേ പറ്റുള്ളൂ. ചൂണ്ടയിടാൻ വേണ്ടി പോയിരുന്നാൽ ഒന്നും സംസാരിക്കാൻ പറ്റില്ല, നല്ല കാറ്റ്. സംസാരിക്കാനല്ല, മിണ്ടാതെ മിണ്ടാതിരുന്നിട്ട് ചൂണ്ടയിട്ടാലേ മീൻ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചൂണ്ടയിടാൻ വേണ്ടി പോയിരുന്ന മീൻ പിടി സംസാരിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും കിട്ടൂല. അപ്പം അതുകൊണ്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ വെച്ച് പറഞ്ഞിട്ട് പോകാം. ഒരുത്തൻ അത് അടുപ്പം എന്തൊരു സാധനം പാറയ്ക്കടിയിൽ കിടന്ന് ചൂണ്ടയിടാൻ വന്നിട്ട് പാട്ടും കേട്ട് കിടക്കുകയാണ് ഒരുത്തൻ.
എടാ, ഇത് എന്റെ മോന്ത കാണിക്കല്ലേ.
മാസ്ക് ചെയ്യാം. അക്കരെ ചൂണ്ടിടാൻ പോയവന്മാരത് അവിടെ കിടന്ന് നീന്തി കളിക്കുന്നത്. ഇപ്പം ഈ ഇനിയിപ്പോൾ ഇവിടെയൊന്നും ഇവിടെയൊക്കെ നല്ല വെയിലാണ്. ഇപ്പം ഈ കാർമേഘങ്ങളുള്ളത് കൊണ്ടാണ് വെയിലില്ലാതിരിക്കുന്നത്. അത് പോവുകയാണെങ്കിൽ ഇവിടെയൊന്നും ഇരിക്കാൻ പറ്റൂല. അതുകൊണ്ട് എന്തായാലും ഞാൻ മേലോട്ട് പോവുകയാണ്. മേലോട്ട് പോയിട്ട് ചൂണ്ടയിട്ടിട്ട് മീൻ പിടിക്കുമോ ഇല്ലയോ എന്ന് നോക്കാം. പിന്നെ മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നും പറയാൻ പറ്റൂല. കിട്ടാനും കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. മീൻ കിട്ടുകയാണെങ്കിൽ കിട്ടിയെങ്കിൽ അത് നിങ്ങൾ തമിഴിൽ നിന്ന് മനസ്സിലാക്കുക. പിന്നെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. സാധ്യത ഒട്ടുമില്ലാത്ത ഒന്നിനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റിയൊന്നുമില്ല. എന്തായാലും കണ്ട ഇങ്ങനെ ഒരു ചൂണ്ടയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ചൂണ്ട കിട്ടാൻ ചേ മീൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നല്ല അന്തരീക്ഷം.
നല്ല മനോഹരമായ സ്ഥലം, അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ ഈ പാറകൾ, ഈ പാറാക്കൂട്ടങ്ങൾ മൊത്തം തള്ളി തകർത്തിട്ട് വേണം എനിക്ക് അപ്പുറത്തെത്താൻ. അപ്പം ഇവിടെയൊക്കെ ആന വരുവേ. ഈ പാറയും പാറാക്കൂട്ടമൊന്നും കണക്കാക്കണ്ട. ഇവിടെ കണ്ട ആനപ്പിണ്ടം, ആനയുടെ വിഹാര കേന്ദ്രമാണ്. ആന വന്നാൽ ഈ ഏരിയ മൊത്തം ആന വരുന്നതായിരിക്കും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മൊത്തം പാറയും പാറാക്കൂട്ടങ്ങളും കല്ലടയും ഒക്കെയാണ്. ഇവിടെ കൂടെയൊക്കെ നടക്കാനൊക്കെ ഉള്ള സൗകര്യം കുറവാണെങ്കിൽ പോലും കുറവാണ് കുറവാണെങ്കിൽ പോലുമല്ല കുറവാണ്. ലേശം വെട്ടം കുറവുണ്ട്, അത് വെയിലില്ലാത്തതുകൊണ്ടാണ്. എന്തായാലും ഈ കോണ് തൊട്ട് മേലോട്ടിട്ട് നോക്കാം, മീൻ കിട്ടട്ടെ എന്ന് ഞാൻ എന്നെ തന്നെ ആശംസിച്ച് കൊള്ളുകയാണ്. എന്തായാലും നോക്കാം. അതിനുവേണ്ടി ആദ്യം മേലെ കോണി പോയിട്ട് മണ്ണിര എടുക്കണം. ഓഹോ, മണ്ണിര എടുത്തിട്ട് മണ്ണിര കൊണ്ടാണ് ഇടാൻ പോകുന്നത്. മണ്ണിര കിട്ടുവാണെങ്കിൽ കിട്ടണം. ഇനി മണ്ണിര എടുക്കണം. ഇരയെടുത്ത് വെച്ചിട്ട് ഇപ്പൊന്നും ചൂണ്ടയിട്ടാൽ മീൻ കിട്ടാനുള്ള സാ കിട്ടൂല, സാധ്യതയല്ലേ. ഇപ്പം എന്ത് പറഞ്ഞാലും സാധ്യതയിൽ കയറി പിടിക്കുകയാണല്ലോ, കിട്ടൂല ഉറപ്പ് തന്നെ. കുറേ കൂടി കുറേ കൂടി സമയമായിട്ടേ ഇടുന്നുള്ളൂ. എന്തായാലും ഒരു മീനിനെങ്കിലും പിടിക്കും. അപ്പോൾ എല്ലാം കളഞ്ഞിട്ട് എല്ലാം വെട്ടി കളഞ്ഞേക്ക് ഞാൻ പോയിട്ട് ഇര എടുത്തിട്ട് കാണാം. ആദ്യം ഇര തപ്പണം, ഇര തപ്പണം, ഇര തപ്പണം. ഇവിടെ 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 ഇരയിരിക്കുകയാണ്. അയ്യോ, അവിടെ ഞാൻ വഞ്ചിതനായിരിക്കുന്നു. ഇവിടെ ഒന്നും ഇര വരാനുള്ള മണ്ണില്ല കേട്ടോ. ഇവിടെ എന്തായാലും നോക്കാം. ഇര വെക്കാൻ വേണ്ടി ചിരട്ട കിട്ടാത്തതുകൊണ്ട് ഞാനൊരു മുളയുടെ കീട്ടെടുത്തിട്ടുണ്ട്. മുളങ്കമ്പിൻ്റെ പീസ്. ഞാൻ അവിടെയും വഞ്ചിതനായി. ഇവിടെ നേരെ കിട്ടിയിരുന്നെങ്കിൽ അടുത്തടുത്തുനിന്ന് പണി തുടങ്ങാമായിരുന്നു. ഇല്ലെങ്കിൽ ഇര എടുക്കാൻ വേണ്ടി കോൺ വരെ പോണ്ട വരും. ആ താഴേക്ക് കിട്ടി കിട്ടി കിട്ടി. അയ്യോ, ഒരു ഇര അങ്ങനെ കിട്ടിയിരിക്കുകയാണ്.
ഇനി മൂടി വെക്കട്ടെ. അങ്ങനെ ഒരു കാര്യം പറയാനുണ്ട്. ഈ വീഡിയോ രണ്ട് ദിവസമായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിലാദ്യത്തെ ദിവസം എന്ന് പറയുന്നത് ഈ മണ്ണിര എടുക്കുന്നത് വരെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഈ വീഡിയോ ചില പ്രത്യേക സാഹചര്യം കൊണ്ട് ആ വീഡിയോ തുടരാൻ പറ്റിയില്ല. അതായത് അന്ന് ചൂണ്ടയിടാൻ പറ്റിയില്ല. മണ്ണിര എടുത്ത് വെച്ചിട്ട് വീട്ടിൽ പോകേണ്ടി വന്നു. പിന്നെ ഈ വീഡിയോ ഇവിടെ നിന്ന് ചൂണ്ടയിടുന്നത് തൊട്ട് അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ ചൂണ്ടയിടുന്നത് മുതൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ വീഡിയോ എടുത്തപ്പോൾ സംസാരിക്കാതെ ഇരുന്നത് സൈലൻ്റായിട്ടിരുന്ന് ചൂണ്ടയിട്ടാലാണ് മീൻ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് സൈലൻ്റായിട്ടിരുന്ന് ചൂണ്ടയിട്ടതും വീഡിയോ എടു എടുത്തതും സൈലൻ്റായിട്ട് അപ്പം സംസാരിക്കാതിരുന്നതും പിന്നീട് ഇപ്പോൾ ഡബ് ചെയ്യുന്നതും. പിന്നെ ഈ ദിവസം ഞാൻ ഒറ്റയ്ക്കാണ് വന്നിരുന്ന് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വന്നപ്പോൾ ആരും കൂടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള പരിമിതികളുണ്ടായിരുന്നു. എന്നാലും അതിനെയൊക്കെ തരണം ചെയ്ത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം ഞാൻ വേറൊരു സ്ഥലത്താണ് വന്നിരുന്ന് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനൊരു മൂന്ന് നാല് സ്ഥലത്തായിട്ട് ഇങ്ങനെ മാറി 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 ഇരുന്ന് ചൂണ്ടയിട്ട് മീൻ കിട്ടി. കിട്ടിയ മീൻ അവസാനം കാണിച്ചു തരാം. അതുവരെ അത് സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. എന്തായാലും മീൻ കിട്ടി.
Your love, the thunder that shakes my soul. Puddles mirror the fire in our eyes. Even the clouds can't dim our skies. The world dissolves, it's just you and me, splashing through rivers of reverie. Every kiss tastes like the cold rain's plea. It's wild, it's free, it's meant to be. Dancing in the rainfall, hearts collide. Every drop of melody, you're my guide. The storm feels like pure art. Raindrops can't drown a beating heart. When the rain stops, I'll still hold your hand under clear sky.
നല്ല വെയിലുണ്ട്. കുറേ നേരം അവിടെ നിന്നിട്ട് ഒന്നും കിട്ടാത്തത് കൊണ്ട് ഇനി പുതിയൊരു പ്ലേസിലോട്ട് പോവുകയാണ്. ഇനി അവിടെ പോയിരുന്നിട്ട് നോക്കാം. ടിങ്. ആ പോയി.
ഒരിടത്ത് കിട്ടിയില്ലെങ്കിൽ അടുത്തടുത്ത് പോയി നോക്കാം എന്നുള്ള പ്രതീക്ഷയിൽ പോവുകയാണ്. ഇത്ര നേരം വെയിലില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നൈസായിട്ട് എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റിയത്. പക്ഷേ ഏറ്റവും വെയിലായിട്ടുണ്ട്. ഇനിയിപ്പം ദാ ഈ ഭാഗത്ത് കാർമേഘങ്ങളുണ്ട്, ഇടിമിന്നലൊക്കെ ഉണ്ട്, സൗണ്ടൊക്കെ കേൾക്കുന്നു. ഇനി വെയിലണഞ്ഞിട്ട് നോക്കാം. ഇനി വെയിലണഞ്ഞാലേ വല്ലതൊക്കെ പിടിക്കുകയുള്ളൂ. എന്തായാലും ഒന്ന് ഒരെണ്ണത്തിനെങ്കിലും പിടിച്ചിട്ടേ പോകുന്നുള്ളൂ. കുറേ കാലത്തെ നിങ്ങളുടെ കാത്തിരിപ്പ്, നിങ്ങളുടെ ആവശ്യം ഞാനിന്ന് പരിഹരിക്കുന്നതായിരിക്കും. ഒരു കല്ലൊക്കെ എടുത്തോണ്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ചൂണ്ട കയറി സഞ്ചി കൊരുത്തു. ഇനിയിപ്പോൾ ഇതിളക്കണം. ഇനിയിപ്പോൾ ഇട്ടിട്ട് എല്ലാം സെറ്റാകുമ്പം കാണാം. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് ചൂണ്ടിടാൻ വേണ്ടി വന്നത്. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള എടുക്കാൻ പരിമിതികളുണ്ട്, ഒറ്റയ്ക്കായതുകൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ എടുക്കാം. എടുത്തു എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇത് പെട്ടെന്നായതുകൊണ്ടാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ട് പറ്റുവാണെങ്കിൽ വേറൊരാളെ വേറൊരാളെ വെച്ചിട്ട് നല്ലപോലെ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇവ പെട്ടെന്ന് ചെയ്തുകൊണ്ടും വന്ന സമയത്ത് ആരെയും കൊണ്ടുവരാൻ കിട്ടാത്തത് കൊണ്ടുമാണ് ഞാൻ ഒറ്റയ്ക്ക് തന്നെ വന്നത്. ഒറ്റയ്ക്ക് വന്നത് കൊണ്ടാണ് ഇങ്ങനെ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഞാൻ നേരിട നേരിട്ടത്. അപ്പോൾ ക്ഷമിക്കുക.
Sorry, I specialize in catchy lyrics and songwriting rather than instrumental music. However, I can write some vivid, poetic lyrics inspired by a mind-relaxing flute melody that would complement such music. Let me know if you'd like me to create something within that theme.
അങ്ങനെ കറക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടി ഒരു മീനിനെ കിട്ടിയിരിക്കുകയാണ്, ചെറിയ ഒരു മീൻ. ഇതാണ് കറക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടി കിട്ടിയത്. അല്ലാതെ മീൻ കിട്ടിയപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ക്ഷമിക്കുക, ഇത് കഴിഞ്ഞിട്ടത് കാണിച്ചു തരാം. കിട്ടിയ മീനൊക്കെ എന്തായാലും കാണിച്ചു തരുന്നതായിരിക്കും. എന്തായാലും നമുക്കങ്ങനെ മീൻ കിട്ടിയിരിക്കുകയാണ്.
അങ്ങനെ നമുക്ക് വീണ്ടും അതേ സെയിം ഐറ്റം മീൻ തന്നെ വേറൊരെണ്ണം കിട്ടിയിരിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും കൂടുതലുള്ള ഈ പന്ന മീനാണ്. എൻ്റെ പേര് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ, എന്നാലും പ്രത്യേകിച്ച് മണ്ണിര കൊണ്ട് ചൂണ്ട ചൂണ്ടയിടാൻ പറ്റില്ല. ചൂണ്ടയിട്ടാൽ ഈ ഒരു മീൻ, ഈ ഒരു ഐറ്റം മീനായിരിക്കും കിട്ടുന്നത്. വലിയ മീനൊന്നും പിടിക്കാനുള്ള, വന്ന് ഇരയെടുക്കാനുള്ള സമയം ഈ തൊലിഞ്ഞ മീൻ കൊടുക്കൂല. ഇവിടെ ചൂണ്ടയിട്ടാൽ ഏറ്റവും കൂടുതൽ ഈ ഒരു മീനാണ് കിട്ടുന്നത്. കിട്ടുന്നതല്ല, ഈ ഒരു മീനാണ് ഇവിടെ കാണപ്പെടുന്നത്. പിന്നെ കിട്ടുന്നതും ചിലപ്പോൾ മിക്കവാറും ഈ മീനൊക്കെ തന്നെ ആയിരിക്കും. ഇതുപോലെ ചെറിയ ചൂണ്ടയിട്ടാൽ. വലിയ ചൂണ്ടയൊക്കെ ഇട്ട് നോക്കിയാൽ ചിലപ്പോൾ വലുത് കിട്ടുമായിരിക്കാം. നമ്മളതിൽ പിന്നെ ഇപ്പോൾ ഉള്ള ചെറുതായത് കൊണ്ടാണ് ചെറുതിട്ട് ചെറുതിടുന്നത്. ചെറുത് വെച്ചിട്ടാൽ ഈ മീനാണ് കിട്ടുന്നത്. ആ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ ക്യാമറയുടെ പൊസിഷൻ കുറച്ച് ദൂരത്തോട്ട് മാറ്റി വെച്ചും കൊണ്ട് വീണ്ടും വന്നിരുന്നിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടുമായിരിക്കണം, എന്തായാലും നോക്കാം. അങ്ങനെ ഞാൻ വീണ്ടും ഒരു ചൂണ്ടയിൽ ഇര കൊടുത്ത് അതിനെ എറിഞ്ഞിട്ടിട്ട് ഇരുന്നപ്പം തന്നെ വേറൊരു ചൂണ്ടയിൽ മീൻ പിടിച്ചായിരുന്നു. അപ്പോൾ അതിന് ഞാനിങ്ങനെ നൈസായിട്ട് വലിച്ചു കയറ്റി നോക്കുകയാണ് മീനുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ അതിലുണ്ടായിരുന്നു. ഞാനത് കണ്ടപ്പം തന്നെ തൂക്കിയെടുത്ത് തറയിൽ ഒറ്റയടി ഒറ്റയടിക്ക് അവിടെ ഇട്ട് തന്നെ അതിനെ അടുത്താക്കി. എന്നിട്ടെടുത്ത് വെച്ച് ഞാൻ നോക്കുകയാണ്, ഇതാണ് ആ മീൻ. ഈ മീൻ ക്ലോസ് ആയിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം. അങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ആദ്യമായിട്ട് അവസാനമായിട്ടും അങ്ങനെ ഒരു മീൻ കിട്ടിയിരിക്കുകയാണ് എന്നുള്ള സന്തോഷ വാർത്തയാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. എന്നുള്ള ആ ആ ഒരു ആഹ്ലാദത്തിൽ നിൽക്കുന്ന നിപ്പാണിത്. അപ്പോൾ അങ്ങനെ നമ്മളെ ചൂണ്ടയിടയിൽ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്, ഏറെക്കുറെ കഴിഞ്ഞിരിക്കുകയാണ്. ചൂണ്ടയെടുത്തില്ല, എന്നാലും കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ കിട്ടിയ മീനൊക്കെ എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആദ്യ ആദ്യമല്ല, ഇതാണ് അവസാനമായിട്ട് കിട്ടിയ മീൻ, ഇപ്പം പിടിച്ച മീൻ. അതാണ് ഈ പാറാപ്പുറത്ത് ഇങ്ങനെ ഇരുന്ന് ഉണങ്ങുന്നത്. അതല്ലാതെ കണ്ടത് നേരത്തെ അപ്പുറത്തിരുന്നപ്പോഴേ കിട്ടിയതാണ് മീൻ. അപ്പോൾ പിന്നെ കാണിക്കാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. ഇത് വരാലിൻ്റെ വരാലിനെ പോലത്തെ എന്തോ ഒരു ഇത്, ആ വരാലിൻ്റെ വർഗ്ഗത്തിൽപ്പെടുന്ന എന്തോ ആണ്. പിന്നെ ഇതൊക്കെയും ഇപ്പം പിടിച്ച വർഗ്ഗത്തിലുള്ളത്. പിന്നെ ഈ ചെറുത് ചെറിയ മീൻ അതും കുറേ ഇത്ര കുറേ കിട്ടി. അപ്പോൾ ഇത്രയും മീനൊക്കെയാണ് ഇന്ന് കിട്ടിയത്. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് കറി വെക്കണം. കറി വെക്കുന്ന വീഡിയോ ഇല്ല. ഇവിടുന്ന് പിടിച്ചെടുത്തിട്ട് ഞങ്ങൾ ഞാൻ ഇവിടെ നിന്ന് പോകുന്നത് വരെ ഉണ്ടായിരുന്നുള്ളൂ.
കറി ഞാൻ പിന്നെ ചെന്നപ്പോൾ രാത്രിയായി വീട്ടിലെത്തിയപ്പം. പിന്നെ കറി വെക്കുന്ന വീഡിയോ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയ മീനെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ fishing video അങ്ങനെ എൻഡായിരിക്കുകയാണ്, നിർത്തിയിരിക്കുകയാണ്. നേരം ആറ് മണി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ പോകണം. അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇത്രയും നേരം ഉണ്ടായിരുന്ന വീഡിയോ ഞാൻ ഡബ് ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ മിണ്ടാതെ സൈലൻ്റ് ആയിട്ടിരുന്നിടണം, എങ്കിലേ മീൻ കിട്ടുള്ളൂ. അതാണ് അതിൻ്റെ ഒരു സയൻസ്. അയ്യോ, ഒച്ച ഉണ്ടാക്കിയാൽ ഒരു മീൻ ഈ ഏരിയയിൽ ഈ ആയാലും അക്കത്ത് വരില്ല. അതുകൊണ്ടാണ് മിണ്ടാതിരുന്ന് വീഡിയോ എടുത്തിട്ട് പറയാനുള്ളതൊക്കെ ഡബ് ചെയ്തത്. അതുകൊണ്ട് പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത് വന്നുള്ള വന്നത്. അതുകൊണ്ട് തന്നെ എടുത്തതിന് എടുക്കാൻ പറ്റിയതിനൊക്കെ പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അയ്യോ ഇപ്പോൾ തറയിൽ പോയാൽ അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക. ഇനിയിപ്പോൾ കൂട്ടത്തിൽ ഇപ്പോൾ വന്ന സമയത്ത് കൊണ്ടുപോയി ശരിയാ വന്ന സമയത്ത് കൂടെ വിളിച്ചോണ്ട് വരാൻ വീട്ടിലാരും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് വന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ഒറ്റയ്ക്കല്ലാതെ ഇനിയിപ്പം കൂട്ട കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നന്നായിട്ട് എടുക്കാമായിരുന്നു, ഇതിനേക്കാൾ നന്നായിട്ട് എടുക്കാമായിരുന്നു. അപ്പോൾ ഇട്ടല്ലോ, അതുകൊണ്ട് ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്കായതുകൊണ്ട് എൻ്റെ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആളുള്ളപ്പോൾ ആരെങ്കിലും കൂട്ടിയിട്ട് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇതുപോലെ വരാൻ വേണ്ടി പറ്റിയാൽ ഇനിയിപ്പോൾ അടുത്ത് എന്തായാലും വരാൻ പറ്റും. ഈ അടുത്തെങ്ങാനും വരാൻ പറ്റുകയാണെങ്കിൽ വേറെ ഒരാളെയും കൂടി ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒരാളെയും കൂടി കൊണ്ടുവന്നിട്ട് നല്ല നന്നായിട്ട് നല്ല രീതിയിൽ ചെയ്യാം ചെയ്യാം ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ അപ്പോൾ അങ്ങനെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ.